കേരളം ഒരു രാജ്യമാണെന്ന് വെക്കുക. മധ്യ കേരളത്തിൽ കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്. അതിനാൽ ലോകത്തുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് വലിയൊരു വിഭാഗത്തെ ഈ മധ്യ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി അവിടെ കുടിയിരുത്തുകയും മധ്യ കേരളത്തിൽ ബ്രിട്ടൻ അധികാരം ഉപയോഗിച്ച് ഒരു ക്രിസ്ത്യൻ രാജ്യം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റി വേറെ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഈ കേരളത്തിലെ ജനത അത് അംഗീകരിക്കുമോ? അതോ ഇവിടെയുള്ള ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒക്കെയുള്ള ജനത ഒന്നിച്ചു ചേർന്ന് മുറിച്ചു മാറ്റാത്ത കേരളമായി അത് മുഴുവൻ നിലനിൽക്കണമെന്ന് ആവശ്യപ്പെടുമോ? അങ്ങനെ ആവശ്യപ്പെട്ടാൽ ആ ആവശ്യത്തെ തീവ്രവാദം എന്ന് പറയാമോ? ആ ആവശ്യപ്പെടൽ ദേശദ്രോഹം ആയി കണക്കാക്കാമോ? ഈ ഒരു ചോദ്യം ഇപ്പോൾ ചോദിക്കാൻ തോന്നുന്നത് അതേ അവസ്ഥയാണ് പലസ്തീനികൾക്കും ഉള്ളത് എന്നതുകൊണ്ടാണ്. തുർക്കിയുടെ കീഴിലുണ്ടായിരുന്ന 80% മുസ്ലിങ്ങളുള്ള പലസ്തീനിൽ 9.5% ജൂതരും 11% ക്രിസ്ത്യാനികളുമുണ്ടായിരുന്നു. പലരും പ്രചരിപ്പിക്കുന്നത് പോലെ ജൂതരെയോ ക്രിസ്ത്യാനികളെയോ ഒക്കെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഈ 80% വരുന്ന മുസ്ലിങ്ങൾ ഈ ജൂതരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ കൊന്നു തീർക്കേണ്ടിയിരുന്നില്ലേ? എന്നാൽ അവർ അവിടെ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രചരിപ്പിക്കുന്നവരോട് ആ പ്രചരണം തെറ്റാണ് എന്നതിൻ്റെ തെളിവായിരുന്നു അത്. ഞാൻ 80% മുസ്ലിങ്ങളുള്ള ഫലസ്തീനിൽ 9.5% ക്രിസ്ത്യാനികൾ ഉള്ളപ്പോഴാണ് അവിടേക്ക് യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ബ്രിട്ടൻ ജൂതന്മാരെ അങ്ങോട്ട് കുടിയേറാൻ പ്രേരിപ്പിച്ചത്. 1948 മുമ്പായി ലോകത്തു നിന്നുള്ള ജൂതരെ മുഴുവൻ അവിടേക്ക് വിളിച്ചു വരുത്തി ഉണ്ടാക്കിയിട്ടും 36% ജൂതരെ അവിടെ കുടിയിരുത്താൻ ബ്രിട്ടന് കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള ഫലസ്തീനിലെ 64% അവഗണിച്ചുകൊണ്ട് ബലമായി രാജ്യത്തിൻ്റെ 56% പിടിച്ചെടുത്ത് ഇസ്രായേൽ ഉണ്ടാക്കിയത് എന്ന് നാം മനസ്സിലാക്കണം. അഥവാ 36% വരുന്ന ജൂതർക്ക് വേണ്ടിയാണ് ഫലസ്തീൻ്റെ 64% ചേർത്ത് ഇസ്രായേൽ ഉണ്ടാക്കുന്നത്.
56% ചേർത്ത് ഇസ്രായേൽ ഉണ്ടാക്കുന്നത്. അഥവാ 64% അവഗണിച്ചുകൊണ്ടാണ് ഈ നിർമ്മിതി. ഇതിൽ എന്ത് നീതിയാണ് തദ്ദേശീയരോട് കാണിച്ചത്? കടന്നു വന്ന് പിടിച്ചടക്കിയ വരുത്തർക്ക് അംഗസംഖ്യ കുറവായിരുന്നിട്ടും കൂടുതൽ ഭൂപ്രദേശവും കൂടുതൽ അംഗസംഖ്യയുള്ള തദ്ദേശീയർക്ക് കുറഞ്ഞ ഭൂമിയുമായി ബ്രിട്ടൻ്റെ ധിക്കാരവും അന്യായവുമായ വീതം വെപ്പിനെ ദേശബോധവും ബുദ്ധിയുമുള്ള ഏത് നാട്ടുകാരാണ് സമ്മതിച്ചു കൊടുക്കുക? അത് മാത്രമാണ് ഫലസ്തീനികളും ചെയ്തത്. അത് അപരാധമാണെന്ന് വർഗീയത തലക്കു പിടിച്ച് ഓളം തള്ളുന്ന സയണിസ്റ്റുകളും ബ്രിട്ടീഷ് അമേരിക്കൻ കുരിശ് സംഘങ്ങളും ഒപ്പം ക്രിസംഖികളും സംഘികളും മാത്രമേ പറയുകയുള്ളൂ. ഫലസ്തീനിൽ ജനസംഖ്യയുടെ 9.5% മാത്രമുള്ള ജൂതർക്ക് അവിടെ അധിനിവേശം നടത്തിയ ബ്രിട്ടൻ ബലമായി രാജ്യം പണിത് ജൂതരെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടു തള്ളിയത് മതപരവും രാഷ്ട്രീയപരവുമായ പല കാരണങ്ങളാലാണ് എന്ന് കാണാൻ കഴിയും. ഒരു വേള അത് ജൂതസ്നേഹം അല്ല, തങ്ങളുടെ ക്രിസ്ത്യൻ മഹാഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന് യേശുവിനെ കുരിശിലേറ്റിക്കൊന്ന പിലാത്തോസിൻ്റെ സന്തതികളെ നാട് കടത്തുക എന്നതായിരുന്നു ഒരു മുഖ്യ ലക്ഷ്യം. ജൂതരെ കൂട്ടക്കുരുതി നടത്തി വംശനാശം വരുത്തിയ അഡോൾഫ് ഹിറ്റ്ലർ പോലും ഒരു ക്രിസ്ത്യാനിയായിരുന്നു എന്ന കാര്യം അയാളുടെ ജൂതവിരോധത്തിൻ്റെ കാരണം അതുകൂടിയായിരുന്നു. മുസ്ലിങ്ങളോട് എക്കാലവും ശത്രുത വെച്ച് പുലർത്തിയിട്ടുള്ള ജൂത സയണിസ്റ്റുകളെ അറബ് മുസ്ലിം മണ്ണിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുക വഴി ക്രിസ്ത്യൻ രാജ്യങ്ങളിലെ ജൂതശല്യം കുറക്കാനും മുസ്ലിം രാജ്യങ്ങളുടെ സ്വൈരം എക്കാലവും നശിപ്പിക്കാനും ജൂതരാഷ്ട്രത്തെ പിൻബലം കൊടുത്ത് സഹായിക്കുക വഴി അവരെ ഉപയോഗിച്ച് മുസ്ലിം മേഖലയെ ചൊൽപ്പടിയിൽ നിർത്താനും യൂറോപ്യൻ കുരിശുകാർ ഉണ്ടാക്കിയെടുത്ത ഗുണ്ടാരാഷ്ട്രമാണ് ഇസ്രായേൽ അന്നും ഇന്നും ഇനി എന്നും. ലോകത്ത് ഇന്ന് 145 രാജ്യങ്ങൾ ഫലസ്തീൻ പക്ഷത്തുണ്ട്. ഇസ്രായേൽ എന്ന ജാരസന്തതിയുടെ വളർത്തച്ഛനായി അമേരിക്ക എന്ന ലോക സാത്താൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇസ്രായേലിൻ്റെ പൊടി പോലും ലോകത്ത് കാണില്ല.
ഇസ്രായേലിന് എതിരെ 45ഓളം പ്രമേയങ്ങളാണ് ഐക്യരാഷ്ട്രസഭ കൊണ്ടുവന്നത്. അതൊക്കെയും ലോകസാത്താൻ അവിടെ കമിഴ്ന്നു കിടന്ന് ഇല്ലാതാക്കിയത് കൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം ഇപ്പോഴുമുള്ളത്. പിലാത്തോസും സാത്താനും ഒത്തുചേർന്നപ്പോൾ ക്രിസ്തുവും ഇസ്ലാമും ഒക്കെ പുറത്താണ്. ഇസ്രായേലിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെയും പുതിയ നികുതി കൊണ്ടുവന്നിരിക്കുന്നു. വായിച്ചിട്ടുണ്ടാവും എല്ലാവരും ആ വാർത്ത. യേശുവിനും നസറാനിക്കും ഇസ്രായേലിൽ വലിയ പരിഗണനയൊന്നും ഇപ്പോഴുമില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പലസ്തീനിലെ പ്രാചീന ക്രിസ്ത്യൻ ദേവാലയങ്ങൾ വരെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ ചർച്ചുകൾ ഒരുപാട് തകർക്കപ്പെട്ടിട്ടുണ്ട്. പലസ്തീനിലുള്ള ക്രിസ്ത്യാനികൾ പൂർണ്ണമായും പലസ്തീനികളോടൊപ്പമാണ്, ഇസ്രായേലിനെതിരാണ്. ഈ വസ്തുതയൊക്കെ നിലനിൽക്കുന്നു. ഇസ്രായേലിനകത്ത് പോലും ജൂതർക്കിടയിൽ ക്രിസ്ത്യാനികൾ സംതൃപ്തരല്ല. ഇതൊക്കെയാണെങ്കിലും അമേരിക്കയുടെ ജൂത പിന്തുണയെ ക്രിസ്ത്യാനികൾ പിന്തുണക്കുന്നു എന്ന മട്ടിലാണ് നമ്മുടെ നാട്ടിലെ ക്രിസംഗികൾ പ്രചരിപ്പിക്കുന്നത്. അമേരിക്ക ജൂതരോടുള്ള പ്രണയം കൊണ്ടല്ല, മറിച്ച് അറബ് നാട്ടിൽ അമേരിക്കക്ക് ഒരു ഇടം എന്ന നിലയിലാണ് ഇസ്രായേലിനെ സഹായിക്കുന്നതും ആയുധങ്ങൾ കൊണ്ടിറക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതും. അറബ് രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ ഇസ്രായേലിനെ ഒരു ഗുണ്ട പട്ടാളമാക്കി അമേരിക്ക ഉപയോഗപ്പെടുത്തുകയാണ്. ഇസ്രായേൽ ശരിക്കും ഒരു അമേരിക്കയുടെ കൂലിപ്പട്ടാളമാണ്, അതൊരു രാഷ്ട്രമല്ല. 67-ലൊക്കെ അറബ് രാജ്യങ്ങളുമായി യുദ്ധം ചെയ്ത് ഇസ്രായേൽ ജയിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും ഇസ്രായേലിൻ്റെ വിജയമായി കാണാനും കഴിയില്ല. അതിൻ്റെ പിന്നിൽ മുഴുവനായിട്ടും ഇസ്രായേലിൻ്റെ കുപ്പായമണിഞ്ഞ അമേരിക്കയായിരുന്നു എന്ന് 100% മനസ്സിലാക്കാൻ കഴിയും. ഇസ്രായേൽ അത്ര വലിയ ശക്തിയോ സൈനിക ശേഷിയോ ഉള്ള രാജ്യമല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹമാസിൻ്റെ ഗസാം ബ്രിഗേഡുമായി ഒരു മലേഷ്യ സംഘവുമായി ഏറ്റുമുട്ടിയിട്ട് പോലും ഒരു വർഷം തികയാറായിട്ടും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നത്. അതും 45 സ്ക്വയർ മീറ്റർ വലിപ്പമുള്ള ഒരു ഭൂപ്രദേശത്താണ് 30,000 50,000 ഒക്കെ ബോംബ് കൊണ്ടുപോയി വർഷിച്ച് ആയിരക്കണക്കിന് റോക്കറ്റുകൾ അടിച്ച് ഇത്രകാലം യുദ്ധം ചെയ്തിട്ടും ഇസ്രായേലിന് പലസ്തീനിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഇസ്രായേൽ സൈന്യം ഊതി വീർപ്പിക്കപ്പെട്ട അമേരിക്കയാൽ ഊതി വീർപ്പിക്കപ്പെട്ട ഒരു ബലൂൺ മാത്രമാണ് എന്നതിന് തെളിവാണ്. അറബ് രാജ്യങ്ങളുമായി ഇസ്രായേൽ യുദ്ധം ചെയ്ത് വിജയിച്ചുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇസ്രായേലല്ല, ഇസ്രായേൽ കുപ്പായമിട്ട അമേരിക്കയായിരുന്നു എന്ന് ഇന്ന് ഈ അവസ്ഥ മനസ്സിലാക്കുമ്പോൾ നമുക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇസ്രായേലിനെതിരെ ഫലസ്തീനികൾ ഇസ്രായേലിനെ അംഗീകരിക്കാതെ എതിർക്കുന്നു എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവരെ തീവ്രവാദികളാക്കുന്നവർ അവരുടെ മണ്ണിൽ കയറി ചെന്ന് ഇസ്രായേൽ എന്ന ഒരു രാജ്യമുണ്ടാക്കി ആ രാജ്യത്തിന് വേണ്ടി, ഒരു രാജ്യത്തിന് വേണ്ട എന്തെല്ലാം സന്നാഹങ്ങളുണ്ടോ ആ സന്നാഹങ്ങൾ മുഴുവൻ നൽകുകയും പട്ടാളവും ആയുധങ്ങളും അധികാരവും ഒക്കെ നൽകുകയും അതേ സ്ഥാനത്ത് ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി ഭൂമി വിട്ടുകൊടുത്ത പലസ്തീന് ഒരു രാജ്യമായി അംഗീകരിക്കാതിരിക്കുകയും അവർക്കൊരു സൈന്യമോ ഒരു പട്ടാളമോ ഒരു സാമ്പത്തിക സ്രോതസ്സോ ഇല്ലാത്തൊരവസ്ഥയിൽ എക്കാലവും അവർ ഇസ്രായേലിൻ്റെ സൈനികർക്ക് യുദ്ധം ചെയ്ത് പഠിക്കാനുള്ള ഇരകളാക്കി മാറ്റുകയും ചെയ്ത ലോകക്രമം ലോകത്ത് നടപ്പിലാക്കുമ്പോൾ ഫലസ്തീനികളെ കുറ്റപ്പെടുത്തുന്ന അത്തരക്കാരുടെ ബുദ്ധിശൂന്യത ലോകത്ത് പല രാജ്യങ്ങൾക്കും അറിയാമെന്നതുകൊണ്ട് തന്നെ ആണ് ഇന്ന് ലോകത്ത് 145 രാജ്യങ്ങൾ പലസ്തീന് പിന്തുണ നൽകുന്നതും ഇസ്രായേലിൻ്റെ വംശഹത്യക്ക് ലോകത്ത് പിന്തുണ കുറഞ്ഞു വരുന്നതും. അവസാനം വന്ന് വന്ന് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും മാത്രമായി ഒതുങ്ങുന്ന അവസ്ഥയിലേക്ക് ഈ വംശഹത്യ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.